അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുകഴ്ത്താത്ത നേതാക്കൾ ലോകത്തില്ല. പ്രവാചകന്റെ നന്മ നിറഞ്ഞ മാതൃകാപരമായ ജീവിതം ആരെയാണ് ആകർഷിക്കാതിരിക്കുക? വിശുദ്ധ quran ഇൽ അള്ളാഹു പറയുന്നു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട്. നബിതങ്ങൾ മാതൃക കാണിക്കാത്ത ഏത് മേഖലയാണുള്ളത്? എല്ലാ മേഖലയിലും വെളിച്ചമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളെ വിശുദ്ധ quran ഉപമിച്ചത് വിളക്ക് എന്നായിരുന്നു. വസിറാജം മുനീറ, പ്രകാശിതമായ വിളക്കാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെ എല്ലാ വിഷയങ്ങളിലും ഉത്തമ മാതൃകാ പുരുഷനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ എന്ന കുടുംബനാഥൻ, കച്ചവടക്കാരൻ, ന്യായാധിപൻ, പ്രഭാഷകൻ, പരിഷ്കർത്താവ്, അടിമ വിമോചകൻ, സ്ത്രീ വിമോചകൻ തുടങ്ങിയ എല്ലാ മേഖലകളിലും ബഹുമുഖമായിരുന്നു ആ പ്രവാചകന്റെ ജീവിതം. അതുകൊണ്ട് തന്നെ ഡോക്ടർ ജോർജ് ബർണാഡ്ഷാ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറഞ്ഞു, ലോകത്തെ ഏത് പ്രശ്നവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കൊണ്ടുവന്നാൽ അദ്ദേഹത്തിന് അത് പരിഹരിക്കാൻ കഴിയുമെന്ന് ജോർജ് ബർണാഡ്ഷാ പറയുകയുണ്ടായി. ഹജറുൽ അസ്വദ് ആര് വെക്കുമെന്ന വിഷയത്തിൽ മക്കയിലെ നേതാക്കൾ പരസ്പരം ഭിന്നിച്ചപ്പോൾ ഒരു പുതപ്പ് വിരിച്ച് എല്ലാവരെ കൊണ്ടും അതിന്റെ ഓരോ ഭാഗങ്ങളിൽ പിടിപ്പിച്ചുകൊണ്ട് പ്രശ്നം പരിഹരിച്ചവരാണ് ലോകഗുരു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനാണ് ആയിരം ആയിരം സ്വലാത്തുകൾ.